ഫഹദ് ഫാസിൽ, വിനയ് ഫോർട്ട്, അത് കല്യാണി പ്രിയദർശൻ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് താരനിരകളുള്ള ഒരു സിനിമയാണ്. കല്യാണി പ്രിയദർശൻ്റെ രണ്ട് സിനിമകൾ ഓണത്തിന് റിലീസ് ഉണ്ടായിരുന്നു. അതിൽ ഒരു സിനിമ ലോക, ലോക പിന്നെ ഒന്നും പറയണ്ട, കിടിലൻ സംഭവങ്ങളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതുപോലെ തന്നെ ഈ ഫഹദ് ഫാസിലിൻ്റെ ഈ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം വന്ന ഒരു സിനിമയാണ് ഓണത്തിന് ഈ പറയുന്ന ഓടും കുതിര ചാടും കുതിര. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അൽത്താഫ്, എന്താ പറയുക, പ്രേമത്തിൽ പ്രേമത്തിൽ എന്താ പറയുക, അത് നമ്മൾ ഭയങ്കര മറക്കാനാത്ത ക്യാരക്ടർ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകൾ അഭിനയിക്കുകയും അതുപോലെ തന്നെ ഞണ്ടുകളുടെ നാട്ടിൽ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. ആളുടെ ഒരു എനിക്ക് മനസ്സിലായ കാര്യം, ചിന്തകൾ എപ്പോഴും ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അൽത്താഫിൻ്റെ സിനിമകൾ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഞണ്ടുകളുടെ നാട്ടിൽ കണ്ടപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ തഗ് കോമഡികളും എല്ലാം. പക്ഷെ നമ്മൾ ഈ സിനിമ ഞാൻ കണ്ടു തുടങ്ങിയപ്പോൾ നമുക്കതൊരു ഈ ഒരു യൂണിവേഴ്സ് പോലെയാണ്. കാരണം നമ്മളെല്ലാം, എനിക്ക് തോന്നിയ ഒരു ഇത്, നമ്മളെല്ലാവരും ചെറിയൊരു വട്ടുണ്ട് നമുക്കെല്ലാവർക്കും, ചെറിയൊരു എന്താ പറയുക, എല്ലാവരും ചെറിയൊരു ക്രേസിയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം യൂസ് ചെയ്തിരിക്കുന്ന സംഭാഷണ രീതികൾ ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഇതിൽ പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ അദ്ദേഹം ആരാണ് എൻ്റെ ഡയലോഗ് എഴുതിയത് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ ഭയങ്കര രസമായിരുന്നു. അത് ആ പറഞ്ഞ തമാശ കൗണ്ടറുകൾ, അതെനിക്ക് തോന്നുന്നത് നയൻറ്റീസ് എയ്റ്റീസ് ഒക്കെ അത് ഭയങ്കരമായിട്ട് ഇപ്പോഴും ടു കെ കിഡ്സിനെ എനിക്കറിയില്ല, അവർ നന്നായിട്ടത് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ഫസ്റ്റ് ഹാഫ് കിടിലനായിരുന്നു. കിടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൗണ്ടറുകളും കോമഡികളും, അതായത് അത് പറയുന്ന കാര്യങ്ങൾ വിരോധാഭാസം എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് രസമായിരുന്നു അവരുടെ ആ ഒരു ഇത്. പക്ഷേ ഈ പറയുന്ന വിനയ് ഫോർട്ടായാലും നമ്മുടെ ഫഹദ് ഫാസിലായാലും അത് കല്യാണി പ്രിയദർശൻ, അതിന് കൂടെ വരുന്ന വാഴയിലുണ്ടായിരുന്ന പയ്യൻ, അവനും എല്ലാവരും നല്ല രസമായിരുന്നു. അതുപോലെ നമ്മുടെ ഇതിലെ ലാലുണ്ട്, ലാല് അജാതി സാധനം. ലാലു ഭയങ്കര രസമായിട്ടാണ് എല്ലാ കോമഡികളൊക്കെ പറയുന്നത്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് താരനിരകളുണ്ട്, നല്ല രസമായിട്ട് പോയി. വിനയ് ഫോർട്ട് വിനയ് ഫോർട്ടും നല്ല രസം, നല്ല കൗണ്ടർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ പോയി സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞോടി ഈ അൽത്താഫിൻ്റെ ഒരു ഗുണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. തമാശകളുണ്ടെങ്കിലും അതിനൊരു മെസ്സേജ് അൽത്താഫ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓടും കുതിര ചാടും കുതിര നമ്മൾ ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു ഫാമിലി ആയിട്ട് പോയി കാണുമ്പോൾ ആ സിനിമയ്ക്ക് നല്ലൊരു വാല്യൂ ഉണ്ട്. ടു കെ കിഡ്സിന് ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ കുറച്ച് കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ അത് ചിലപ്പോൾ ആ ഒരു സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എല്ലാം എല്ലാം കൊണ്ടും ഈ പറയുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഈ പറയുന്ന കാര്യം കുറച്ച് ലെങ്തി ആയിട്ടും തോന്നും. പക്ഷെ അത് അങ്ങനെ തന്നെ ആ കഥ പറയാൻ പറ്റുള്ളൂ. ധ്യാൻ ശ്രീനിവാസനുണ്ട്, പിന്നെ കൃഷ്ണ അദ്ദേഹമുണ്ട്, പിന്നെ ഇപ്പം കനമന ജനാർദ്ദൻ്റെ മോന് മകൻ അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ റോളുകൾ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ പറയുന്ന മെസ്സേജ് വരുമ്പോൾ ധ്യാൻ ശ്രീനിവാസനുണ്ട്, ധ്യാൻ ശ്രീനിവാസനും നന്നായിട്ട് എല്ലാവരും ഈ പറയുന്ന അഭിനയത്തിനൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല രസമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഓടും കുതിര ചാടും കുതിര എന്ന് പറയുമ്പോൾ അതിലൊരു കുതിരയുടെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ സ്റ്റോറി പോയത്. അതൊക്കെ എല്ലാവർക്കും കൺവിൻസ് ആവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ പറയുന്ന മെസ്സേജ് പറയുമ്പോൾ അതിലുണ്ടാവുന്ന പടം കുറച്ച് ലെങ്തി ആയിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ഇതിലെ കൗണ്ടറുകൾ, അത് ലാല് എന്താ പറയുക, ലാൽ നടൻ, അതിൽ എന്താ പറയുക, അതിന് ലാൽ നടൻ പറയുന്ന ഡയലോഗുകൾ, അതുപോലെ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ വേറൊരു പാറ്റേണിലാണ് അദ്ദേഹം ഡയലോഗ് പറയുന്നതും. പക്ഷെ ഇവരൊക്കെ നോർമലായ ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ ഇവര് എന്താ പറയാ, ചെറിയ ക്രേസിയാണ്, ക്രേസിയായ ആൾക്കാരാണ് എന്നാണ് എനിക്ക് തോന്നിയത് അതിൽ. പക്ഷെ ഈ പടം എന്തായാലും ഈ പറയുന്ന പോലെ ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ നമ്മൾക്ക് എന്താ പറയാ, ഇപ്പൊ അതിലൊരു മെസ്സേജുകൾ കൊടുക്കുന്നതൊക്കെ തന്നെ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. പാട്ടുകളെല്ലാം നല്ലതാണ്. പക്ഷേ ഈ സിനിമകളുടെ ആർട്ട് വർക്കുകൾ, ആർട്ട് വർക്ക് അത് ഭയങ്കര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലെ കോസ്റ്റ്യൂംസ് ആണ് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്, അടിപൊളി കോസ്റ്റ്യൂംസ് ആണ്. എന്താ പറയാ, ഇടവേള ബാബുണ്ട്, ഇവരെല്ലാവരും നല്ല രസമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് സിനിമകളുടെ കാര്യങ്ങൾ. എന്തായാലും സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റാൻ ഫാമിലി മൂവിയാണ്, ഫാമിലി മൂവിയാണ്. കോമഡി ഉണ്ട്, നല്ല എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പറഞ്ഞ പോലെ സ്വല്പം ലെങ്തേ ഉള്ളൂ, അല്ലാതെ വേറെ വിഷയങ്ങളായിട്ട് എനിക്ക് സിനിമ തോന്നിയില്ല. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുന്നതായിരിക്കും നല്ലത്. കാരണം ഇന്റർവെൽ ഇന്റർവെൽ വരെ നിങ്ങൾ പൊളിക്കും, അത്രയ്ക്ക് നല്ല രസമായിട്ടാണ് ഓടും കുതിര ചാടും കുതിര ചെയ്തിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ ചെന്ന് കാണുക, നല്ല മൂവിയാണ്. അൽത്താഫ് നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ഡയറക്ടറാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അദ്ദേഹം പറയുന്നൊരു മെസ്സേജ് എപ്പോഴും നമുക്കുണ്ടാവും. കാരണം നമ്മുടെ എപ്പോഴും ഓക്കെ ആണോ എന്നുള്ള സാധനം നമ്മൾ ചോദിക്കും. അതുപോലെ തന്നെ അതിൽ പറയുന്ന ഒരു എല്ലാവരും അല്പം വട്ടുള്ള ആളുകളായിരിക്കും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. എന്തുകൊണ്ട് സിനിമ നമുക്ക് തിയേറ്ററിൽ ഫാമിലിയായിട്ട് ഈ ഓണത്തിന് ആഘോഷിക്കാൻ പറ്റുന്ന മൂവിയാണ്. കല്യാണി പ്രിയദർശൻ്റെ രണ്ടാമത്തെ ഒരു ഹിറ്റായിരിക്കും ഈ സിനിമ. എന്തായാലും രണ്ട് സിനിമകളൊന്ന് കണ്ടു. ലോകയും കൽ ഇതിലും കല്യാണി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിൽ വേറൊരു പാറ്റേണിലാണ് അഭിനയിച്ചിരിക്കുന്നത്. വിനയ് ഫോർട്ടും എല്ലാവരും ഓക്കെയാണ്. എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ തന്നെ മാക്സിമം കാണാൻ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. തിയേറ്ററിൽ തന്നെ കാണുക. Okay, thank you.